പ്രസവം കഴിഞ്ഞ എൺപത് ശതമാനം അമ്മമാരും വിചാരിച്ചിരിക്കുന്നത് അവരുടെ ഭക്ഷണ രീതികൾ കൊണ്ടാണ് കുട്ടിക്ക് ഗ്യാസ് കയറുന്നത് എന്നാണ്.
ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് മിത്താണ്. ഇതിൻ്റെ പ്രധാന കാരണം അതെ, എയറോഫേജിയ.
എയറോഫേജ് ആയിരിക്കും അല്ലേ?
എയറോഫേജിയ എന്ന് പറഞ്ഞാൽ കുട്ടികൾ കരയുന്ന സമയത്തോ അല്ലെങ്കിൽ ഫീഡ് ചെയ്യുന്ന സമയത്തോ പാലൂട്ടുന്ന പൊസിഷൻ കറക്റ്റ് അല്ലാത്ത സമയത്തോ എയർ ഉള്ളിലോട്ട് കടക്കും. ആ എയറിൻ്റെ മേലെയാണ് നമ്മൾ ഫീഡ് ചെയ്യുന്നത്. ആ എയർ എസ്കേപ്പ് ആവുന്ന സമയത്ത് ഈ പാൽ തികട്ടി വരും. അതിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ കുട്ടികൾ തട്ടിക്കൊടുക്കുന്നത് അഥവാ ബർപ്പ് ചെയ്യുന്നത്.
അമ്മമ്മമാരും പഴയ ആൾക്കാരൊക്കെ ഇത് പ്രസവിച്ച അമ്മമാരോട് പറയും, ഇന്ന ഭക്ഷണം കഴിക്കരുത്, അല്ലെങ്കിൽ ഇന്ന ഭക്ഷണം കഴിക്കണം, കുട്ടിക്ക് ഗ്യാസ് വരുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇത് ചെയ്യാറുണ്ട്. പക്ഷെ ശ്രദ്ധിക്കേണ്ടത്, ഈ പ്രസവിച്ച സമയത്ത് എന്തെങ്കിലും വേറൊരു കാരണങ്ങൾ കൊണ്ട് മരുന്നെടുക്കേണ്ടി വരികയാണെങ്കിൽ അത് ഡോക്ടറോട് ചോദിച്ചിട്ട് ഇത് കുട്ടിക്കും കൂടി ഓക്കെ ആണോ എന്നുള്ളത് ചോദിച്ചിട്ട് മാത്രം എടുക്കാൻ ശ്രമിക്കുക.